ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണ.
എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാനിപ്പോൾ നിൽക്കുന്ന വലിയ കുന്നിൽ ശാർക്കര ദേവി അമ്മയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. വലിയ കുന്ന് പ്രദേശത്ത് ശാർക്കര ക്ഷേത്രത്തിൻ്റെ അമ്മ ഇവിടെ ദേവിയുടെ പടം വെച്ച് പൂജ തുടങ്ങുന്നുണ്ട്. ഇന്ന് ഒന്ന് ചിങ്ങം ഒന്നാണ്, ജനങ്ങൾ എത്തുന്ന സ്ഥലമാണ്. എന്ത് കാര്യം പറഞ്ഞാലും നടക്കുമെന്നാണ് അമ്മയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശാർക്കര അമ്മ ഏത് കാര്യവും നടത്തി തരുമെന്നാണ് പറയുന്നത്. അത്ര ജനഭക്തിയോടെയാണ് ഓരോ വർഷം വരുമ്പം ജനങ്ങൾ വരുന്നത്. ഞാനിപ്പോൾ വലിയ കുന്ന് ആശുപത്രി ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ലൈറ്റ് കത്തിച്ചു, പ്രകാ ദീപം എല്ലാം കൊളുത്തി ചിങ്ങം ഒന്നായിട്ടുണ്ട് എന്നെ പറ കൗതുകമാറ്റി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ദീപം കൊളുത്തി ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അമ്മയെക്കുറിച്ച് ചൈതന്യമാറ്റി എന്ത് കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. അത്ര വിശ്വാസമാണ് നമുക്ക് തോന്നുന്നത്. മഴ വരെ മാറി നിൽക്കുമെന്നാണ് പറയുന്നത്. അതാണ് വലിയ കുന്ന് സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശാർക്കര അമ്മ കൂടെ ഒരു അമ്മയുടെ പടം വെച്ചിട്ടുണ്ട്. അത് പൂജിക്കാൻ വിളക്ക് കത്തിക്കാൻ ആൾക്കാർ എത്തിയിട്ടുണ്ട്. കൗതുകമായിട്ടുള്ള ശാർക്കര ചിറയൻകീഴാണ് ശാർക്കര എന്ന് പറയുന്ന അമ്മ ഇരിക്കുന്ന അതിൻ്റെ ഒരു അമ്മയുടെ ഫോട്ടോയാണ് അവിടെ വെച്ചിരിക്കുന്നത്. വലിയ കുന്ന് പ്രദേശത്ത് രാവിലെയും വൈകുന്നേരം പൂജ ചെയ്യാൻ പറ്റുന്ന ചിങ്ങം ഒന്നാണ്. ഇന്ന് രാവിലെ ഒരു പത്ത് പത്ത് ജനങ്ങൾ രാവിലെ ഒരുപാടുണ്ട്. ഇപ്പൊ സന്ധ്യാസമയം ആയി കഴിഞ്ഞിരിക്കുന്നു. വിളക്ക് വയ്ക്കാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ലൈവാണ് എൻ്റെ വാർത്ത നൽകുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നമ്മൾ പറയുന്ന കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. അത്ര ആളാണ്. ഇത് റോഡ് സൈഡിലാണ് ഈ ക്ഷേത്രം ഒരു സ്ഥിതി ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. കൗതുകം പച്ച കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലത്തും ഗ്രാമപ്രദേശത്തും വലിയ കുന്ന് താലൂക്ക് ആശുപത്രിയുടെ ഫ്രണ്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. കൗതുകമായിട്ടുള്ള എന്ന് പറയാം. ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത എത്തിക്കുന്നത്. ലൈവാണിപ്പോൾ. ആ ദീപം കൊളുത്തുന്ന ചിങ്ങം ഒന്നാണ് എന്ന് തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ കോവിലും ആഘോഷത്തിൻ്റെ ക്ഷേത്രങ്ങളിലെല്ലാം ആഘോഷമായിരുന്നു. ഇനി പത്ത് ദിവസം പുതിയ വസ്ത്രം എല്ലാം ഉടുത്ത് ഇന്ന് ക്ഷേത്രങ്ങളിലെത്തുന്ന നമുക്ക് ആ കൗതുകമായിട്ടുള്ള രംഗം കാണാൻ എന്തൊരു രസമാണെന്ന് പറയാം. റോട്ടുകടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന. അമ്മയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. മനസ്സ് തന്നെ കുളിർമയ മനസ്സാണ് നമുക്ക് പറയാം.
അമ്മേ നാരായണ ദേവി അമ്മേ അമ്മേ മഹാമായ ദേവി മഹാമായ ദേവി
രണ്ട്
അമ്മേ നാരായണ ദേവി ശരണം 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 അമ്മേ അമ്മേ മഹാമായ അമ്മേ നാരായണ ദേവി
ശരി അമ്മ.
ഓം അമ്മേ
ചേട്ടാ രണ്ട് പറയൂ.
അമ്മേ
പേ
അമ്മേ മഹാമായ ദേവി സർവ.
പേരെന്തോന്നാണ് ചേട്ടാ? പേരെന്തോന്നാണ്?
എൻ്റെ പേര് രാജനാണ്.
ആ, എന്താണ് ഇവിടെ വരാനുള്ള കാരണം?
ഞാൻ ഈ ഇവിടെ വരാനുള്ളത് ശ്രീപാദം ആഡിറ്റോ ഇത് ശ്രീ ശ്രീപാദത്ത് ഇവിടെ ഒരു ജോലി ഞാൻ ചെയ്യുന്ന ഹോസ്റ്റൽ വാർഡനാണ്.
ശ്രീ ഉറച്ചു പറയും. ആ
അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ ഈ ശാർക്കര രണ്ട് രണ്ട് മൂന്ന് വർഷം ശാർക്കര ഉണ്ടായിരുന്നു.
ആ
അവിടുത്തെ വിശ്വാസവും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ ശാർക്കര ദേവി നമുക്കിവിടെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഭയങ്കര ഒരു വിശ്വാസം, അവിഞ്ഞ വിശ്വാസമാണ്, അധികവിഞ്ഞുള്ള വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് അത്രയ്ക്കും വിശ്വാസം നമുക്ക് മനസ്സിൽ തന്നതുകൊണ്ട് അമ്മയെ എന്നും വന്ന് ഒരു രണ്ടു നേരം വന്ന് തൊഴും.
ആ ആ
ഇവിടെ ഇവിടെ വന്ന് തൊഴും,
പറയണ കാര്യം നടക്കും. ഈ കൊല്ലം വരുമ്പോൾ അടുത്ത കൊല്ലം വന്ന് തൊഴണമെന്നോ, ആ അപ്പൊ എല്ലാ കാര്യവും നടക്കും.
എന്നും എന്നും വന്ന് തൊഴും. അത് മാത്രമല്ല, ഇവിടെ
നിങ്ങളുടെ ഒരു ഇതാ പറയും, നിങ്ങൾക്ക് മനസ്സിലുള്ള അനുഗ്രഹം പറയും.
മനസ്സിലുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നാലും ഞാൻ അവിടെ കുടുംബമായിട്ട് പോയി ശാർക്കര അമ്പലത്തിൽ പോയി പൊങ്കാലയിടും വല്ലപ്പോഴൊക്കെ പോയി.
ആ
അപ്പോൾ ആ ദൈവത്തിൻ്റെ ആ ദേവിയുടെ ആ വിളി നമ്മൾ ആത്മാർത്ഥം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ഇവിടെ ഒരു തെക്കതുപോലെ ഇതിൽ തൊഴാൻ എന്നും തൊഴാൻ വരാൻ പറ്റിയത്. അതുകൊണ്ട് സംതൃപ്തിയാണ്, സന്തോഷമാണ്, നല്ല രീതിയിൽ ഒരു സന്തോഷം ഇവിടെ തൊഴുമ്പോഴത്തേക്കുള്ളത്.
തന്നെ
അത് തന്നെ അമ്മയുടെ അനുഗ്രഹം.
വരുന്നത് രാവിലെയും വൈകുന്നേരമാണ് തൊഴുന്നത്.
രാവിലെ വൈകുന്നേരം തൊഴും, വിശേഷ ദിവസങ്ങൾ ഇതേപോലെ ഒന്ന് തൊഴും. ഇന്ന് ചിങ്ങ ഒന്നാണ്, ഇന്ന് ചിങ്ങ ഒന്നാണ്,
ഇന്ന് ചിങ്ങം ഒന്നാണ്. പുതിയ വസ്ത്രം എടുത്ത് പുതിയ ഇതൊക്കെ ആളുകൾ വരുന്ന കാണുമ്പോൾ ഒരു കൗതുക മാറ്റാണ് എന്ന് തോന്നണത്.
ഇന്ന് ചി ആ അതെ അതെ അതെ.
ഇന്ന് ആരും എല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്ന ദിവസമാണ് അമ്പലങ്ങളിൽ.
പക്ഷേ ചിങ്ങ ഒന്നാണ്. നമ്മൾ ആ നമ്മളെ അവിടെ ഉണ്ട് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമിയാണ്, നെയ്യാറ്റിൻകരയാണ് വീട്. അവിടെ ശ്രീകൃഷ്ണസ്വാമി അമ്പലമുണ്ട്. അവിടെയാണ് എൻ്റെ നിത്യ ജീവിതത്തിൻ്റെ തുടക്കം അവിടെ നിന്നാണ്. അവിടെ നിന്ന് വന്ന് ഇവിടെ ശ്രീകൃഷ്ണസ്വാമി തന്നെ ഇവിടെ വന്ന് ഈ ശാർക്കര അമ്മയെ തൊഴാനുള്ള ഭാഗ്യം അവിടെ നിന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് വലിയ ഭാഗ്യമാണ്.
ആ അതുപോലെ കുടുംബ കുടുംബം എങ്ങനെയാണ്?
കുടുംബ ഭാര്യ രണ്ട് മക്കളും ഉണ്ട്. അവർ സംതൃപ്തിയാണ്.
എന്ത് ചെയ്യുന്നു മക്കൾ?
മക്കൾ ഒന്ന് ഡിഗ്രി പഠിക്കുന്നു, മോ മോ ഒമ്പതാം ക്ലാസ്സിൽ, മോക്ക് ഒരു ചെറിയ ജോലിയുള്ളൂ.
നെയ്യാറ്റിൻകര എവിടെയായിട്ട് വരും വീട്?
നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വരും, അടുത്തായിട്ട് വരും.
അടുത്തായിട്ട് വരും. ഇവിടെ ജോലി കിട്ടിയിട്ട് എത്ര കൊല്ലായി?
ഇവിടെ മൊത്തം ഞാൻ ജോലിക്ക് പോയിട്ട് ഇവിടെ വലിയ വന്ന് രണ്ട് രണ്ടര വർഷം കഴിഞ്ഞു.
വലിയ കുന്നിൽ വന്നിട്ട് കഴിഞ്ഞു. ഏത് കാര്യം നടക്കും ഇവിടെ പറയും.
ഏത് കാര്യം സന്തോഷവും സമാധാനവും ഉണ്ട്. അതാണ് മെയിന്.
ഇതാണ് അതാണ് ഈ ക്ഷേത്രത്തിൽ രണ്ടു നേരം കുളിച്ചു തൊഴും.
അതാണ്.
ആ പുള്ളി പറഞ്ഞ അനുഗ്രഹം കേട്ടപ്പോൾ തന്നെ നമുക്ക് കോരി തരിക്കുന്നുണ്ട്. അത്ര ഒരു അനുഗ്രഹമാണ്. ഏതു കാര്യവും നടക്കുമെന്നാണ്, അമ്മയെ വിളിച്ചാൽ വിളി കേൾക്കുമെന്നാണ് പറഞ്ഞത്. അത്ര കൗതുകമായിട്ടുള്ള അമ്മയാണ് ഇവിടെ വലിയ കുന്നിൽ ഇരിക്കണേന്ന് നമുക്ക് പറയാം. ക്ഷേ നമ്മൾ നിൽക്കുന്നത് ആശുപത്രി നടയിലാണ്, വലിയ കുന്ന് ആശുപത്രി നടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണമെന്ന് പറയാം. ഒരുപാട് പേര് രാവിലെ തൊഴാൻ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ വൈകുന്നേരം ചിങ്ങം ഒന്നായിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്. ഒരു ചെറിയ അമ്പലം പോലെ ഒരു വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഏത് കാര്യം പറഞ്ഞാലും നടക്കുമെന്നാണ് പറയുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.